പ്രിയപ്പെട്ടവരെ, ഇന്ന് Ezza Homes വന്നിട്ടുള്ളത് നമ്മളൊരു വീടിന് കുറ്റിയടിക്കുമ്പോൾ അല്ലെങ്കിൽ സെറ്റിംഗ് ഔട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൽ മെയിനായിട്ട് നമുക്ക് പറയാനുള്ളത്, നമ്മളൊരു പ്ലാന് ഫിക്സ് ചെയ്യുന്നതായിട്ട് മുമ്പ്, അതായത് പ്ലാന് കുറ്റിയടിക്കാൻ പോണായിട്ട് മുമ്പ് തന്നെ നമ്മുടെ പ്ലാന് കൺഫേം ആക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഒരു എഞ്ചിനീയറോ ആർക്കിടെക്റ്റിനൊക്കെ കണ്ടതിന് ശേഷം നമ്മളൊരു പ്ലാന് ഫിക്സ് ചെയ്തിട്ടുണ്ടാവും. അത് ഒരുപാട് ദിവസങ്ങളൊക്കെ എടുത്തിട്ടായിരിക്കും ആ ഒരു പ്ലാന് സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. അതിനുശേഷം ചിലപ്പോൾ നമ്മളെ വാസ്തു നോക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കാണിച്ചു കൊടുത്തിട്ട് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വേണം നമ്മൾ കുറ്റിയടിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവാൻ വേണ്ടിയിട്ട്. എന്താ കാര്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ചില വാസ്തു വിദഗ്ധന്മാർ അതല്ലെങ്കിൽ വാസ്തു നോക്കുന്ന ബന്ധപ്പെട്ട ആളുകൾ കുറ്റിയടിക്കുന്ന അത് ദിവസം എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ തിരുത്തിയിട്ട് നമുക്ക് അതിനനുസരിച്ച് ചെയ്യാമെന്ന് പറയാറുണ്ട്. ഒരിക്കലും ആ ഒരു രീതിക്ക് ചെയ്യരുത്. കാരണം നമ്മുടെ എക്സ്പീരിയൻസിൽ പല ആളുകളും ഇങ്ങനെ പറയാറുണ്ട്. എന്നിട്ട് കുറ്റിയടിക്കുന്ന അന്നത്തെ ദിവസം വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്ത ആ ഒരു കൺസെപ്റ്റ്, നമ്മൾ ഒരുപാട് ദിവസങ്ങളൊക്കെ എടുത്തിട്ടായിരിക്കും ഒരു പ്ലാൻ ഫിക്സ് ചെയ്തിട്ടുണ്ടാവുക. അന്നത്തെ ദിവസം വന്നു കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു ബോക്സ് പോലുള്ള ഒരു വീട്, നമ്മുടെ ആ കൺസെപ്റ്റ് കാര്യങ്ങളൊക്കെ പോയിട്ടുള്ള രീതിക്കൊക്കെ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു വീട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഡ്രീമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ആ വാസ്തു നോക്കിയതിന് ശേഷം നമ്മുടെ എഞ്ചിനീയറെ വീണ്ടും സമീപിച്ചിട്ട് അതിൻ്റെ ഫൈനലായിട്ടുള്ളൊരു സ്കെച്ച് എടുത്തിട്ട് അത് ഫിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ വീടിൻ്റെ കുറ്റിയടിക്കാൻ വേണ്ടിയിട്ട് വരാൻ. രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കുറ്റിയടിക്കാൻ വേണ്ടിയിട്ട് പ്ലാന് ഫിക്സ് ആയി കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ഫിക്സായ പ്ലാന് നമ്മൾ തലേദിവസമോ തൊട്ട് മുമ്പൊക്കെ ആയിട്ട് നമ്മുടെ പ്ലോട്ടിൽ വന്നിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ക്ലയൻറ്റിനും അന്നത്തെ ദിവസം വിളിക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്ലോട്ട് ഇതാ ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിലാണ് വരാൻ പോകുന്നത് എന്ന് അവർക്കും കൂടി കാണിച്ചു കൊടുത്താൽ അവർക്കൊരു രൂപം കിട്ടും. അതല്ലാതെ അന്നത്തെ ദിവസം തന്നിട്ട് അന്നത്തെ സെയിം ഡേ വന്നിട്ട് നമ്മളിത് കുറ്റിയടിച്ചിട്ട് പെട്ടെന്ന് കാണിക്കുമ്പോൾ ക്ലയൻറ്റിന് ഒരു കൺഫ്യൂഷൻ, അത് കുറച്ച് അങ്ങോട്ട് നീക്കിയാൽ കൊള്ളായിരുന്നു, ഇങ്ങോട്ട് നീക്കിയാൽ കൊള്ളായിരുന്നു എന്നുള്ള പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ നമ്മൾ തലേദിവസം നോക്കുമ്പോൾ തന്നെ നമ്മൾ ഈ വരുന്ന വീടിൻ്റെ ആ ഒരു കുറ്റിയടിയുടെ ഭാഗത്തെങ്ങാനും മരങ്ങളോ അല്ലെങ്കിൽ കല്ല് അതല്ലെങ്കിൽ ഡെപ്ത്, അങ്ങനെ പല സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ മണ്ണെടുത്തിട്ടുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ചിലപ്പോൾ കുറച്ചും കൂടി മണ്ണെടുക്കാനുണ്ടാവും. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ ഈ സെറ്റിംഗ് ഔട്ടിനെ ബാധിക്കാറുണ്ട്. നമ്മൾ ഒരുപാട് ആളുകളൊക്കെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടാവും. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ അവരൊക്കെ നിർത്തിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം സംസാരിച്ച് നീക്കി ആക്കുമ്പോൾ ഒരുപാട് സമയം എടുക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അന്നത്തെ ദിവസം നമ്മളൊരു 9 മണിക്ക് രാവിലെ കുറ്റിയടിക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ഇത് അതിൻ്റെ മുമ്പായിട്ട് നമ്മളെല്ലാ കാര്യങ്ങളും പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ വരുന്നവർക്കും വളരെ സന്തോഷമാവും. മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വീടിൻ്റെ കുറ്റിയടിക്കുന്നതിന് മുമ്പ് തന്നെ തലേ ദിവസം നമ്മുടെ വീടിന് ആവശ്യമായിട്ട് കുറ്റിയടിക്കാൻ ആവശ്യമായിട്ടുള്ള കുറ്റികൾ, അതുപോലെ തന്നെ അതിനാവശ്യമായിട്ടുള്ള ചരട്, അതുപോലെ കുമ്മായം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അതായത് എന്തൊക്കെ ഈ കുറ്റിയടിക്കാൻ ആവശ്യമുണ്ട്, ചുറ്റിക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് തയ്യാറാക്കി വെക്കുക. അതുപോലെ തന്നെ കുറ്റി ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് എന്താ പറയുക, ഹാർഡായിട്ടുള്ള കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടുള്ള കുറ്റികൾ ഉണ്ടാക്കാൻ നോക്കുക. അതുപോലെ തന്നെ മെയിൻ കുറ്റിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പലരും ഒറ്റയടിക്ക് പൊട്ടി പോകുന്ന രീതിയിലുള്ള കുറ്റികളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിലുള്ള കുറ്റി ഉണ്ടാക്കുക. സ്ട്രോങ് ആയിട്ടുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മരത്തോണ്ട് ഉണ്ടാക്കുന്ന കുറ്റിയൊന്നും ചിലപ്പോൾ അടിച്ചാൽ കയറണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് കമ്പികൾ പോലുള്ള കുറ്റികൾ ഉണ്ടാക്കുക, അതൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെ. നാലാമതായി നമ്മൾ കുറ്റി അടിക്കാനായിട്ട് മുമ്പ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ബിൽഡിംഗ് റൂൾസൊക്കെ കറക്റ്റായിട്ട് പാലിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. അതായത് നമ്മൾ റോഡിൽ നിന്ന് ഇത്ര ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം, അതുപോലെ തന്നെ അതിർത്തികളിൽ നിന്ന് ഇത്ര മീറ്റർ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം, ഇതൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ശ്രദ്ധിക്കണം. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സെപ്റ്റി ടാങ്ക് എവിടെ വരുന്നു എന്നുള്ളതിൻ്റെ ഒക്കെ ഒരു രൂപം നമുക്ക് അറിഞ്ഞിരിക്കണം. അതായത് സെപ്റ്റി ടാങ്ക് ഇന്ന പൊസിഷനിലാണ് വരിക, അതുപോലെ തന്നെ കിണർ ഇവിടെയാണ് വരിക. അപ്പോൾ അതിനൊക്കെ മനസ്സിലാക്കിയിട്ടാണ് സെപ്റ്റി ടാങ്കും കിണറും തമ്മിൽ 7 മീറ്റർ 7.5 മീറ്ററോളം ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ആദ്യം ശ്രദ്ധിക്കണം. ചില സമയങ്ങളിൽ നമ്മൾ കാണാറുള്ളത് സ്ട്രക്ചറൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വിളിക്കാറുണ്ട് വീടിൻ്റെ ബാക്കി വർക്കുകൾ ചെയ്യുമെന്നൊക്കെ. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ ഇവർ സെപ്റ്റി ടാങ്കിൻ്റെ കാര്യങ്ങളൊന്നും കാര്യമായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ കിണർ അടുത്തായിരിക്കും, സെപ്റ്റി ടാങ്ക് അടുത്തായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെപ്റ്റി ടാങ്ക് എവിടെ വരുന്നു, കിണർ എവിടെ വരുന്നു, അത്തരം കാര്യങ്ങളൊക്കെ പക്ക നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം സെറ്റിംഗ് ഔട്ട് ചെയ്യാൻ വേണ്ടി. അഞ്ചാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറ്റിയടിക്കുന്ന ദിവസം തന്നെ കല്ലിടൽ ചടങ്ങൊക്കെ നടത്താറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണം ചെയ്യണം. കല്ല് ഒരു ലോഡ് ഇറക്കിയിടണം. അതുപോലെ തന്നെ വരുന്നവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരക്കുള്ളവരായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ കല്ലിടുമ്പോൾ കല്ലിടാനായിട്ട് ഇത് സെറ്റിംഗ് ഔട്ട് കഴിഞ്ഞ് മാന്തി കല്ലിടുമ്പോൾ ഒരുപാട് സമയം എടുക്കും. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സെറ്റിംഗ് ഔട്ട് എത്രയും പെട്ടെന്ന് ചെയ്തതിന് ശേഷം കല്ലിടാൻ വേണ്ടി മാത്രം ഒരു ചെറിയ ഏരിയ എടുത്തിട്ട് അവിടെ കല്ലിട്ടിട്ട് ആ ഒരു ചടങ്ങ് നടത്തുകയെന്നുണ്ടെങ്കിൽ പിന്നീട് ഒരു കല്ലിടൽ ചടങ്ങ് എന്നുള്ള രീതിക്ക് പോകേണ്ടതില്ല. അപ്പോൾ ഓരോ ഭാഗങ്ങളും ആളുകൾ ചടങ്ങുകളായിട്ട് ഇങ്ങനെ ചെയ്യാറുണ്ട്. കുറ്റിയടിക്കുന്നൊരു ചടങ്ങ്, കല്ലിടുന്നൊരു ചടങ്ങ്, കട്ടിള വെപ്പ്, അങ്ങനെ കുറേ ഒരുപാട് പോകാറുണ്ട്. അപ്പോൾ അതൊക്കെ എക്സ്പെൻസായിട്ട് ഇങ്ങനെ പോകാറുണ്ട്. അപ്പോൾ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ കുറ്റിയടിക്കലും കല്ലിടലും കഴിക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു രണ്ട് ചടങ്ങ് ഒറ്റ ദിവസത്തിൽ തീർക്കാനും അതുപോലെ തന്നെ വരുന്ന എൻജിനീയേഴ്സ് ആണെങ്കിൽ അന്നത്തെ ദിവസം ഈ കാര്യങ്ങൾ ഒരുമിച്ച് തീർക്കാനൊക്കെ ഒരു അവസരമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളത് കുറച്ച് കാര്യങ്ങളാണ്, എൻ്റെ ഓർമ്മയിൽ പെട്ടെന്ന് കിട്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ ഇന്നിവിടെ കുറ്റിയടിക്കാൻ വേണ്ടി പോവാണ്. അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്, ഇതിൻ്റെ ഭാഗത്താണ് ഇന്ന് കുറ്റിയടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കുറ്റിയടിക്കുമ്പോൾ കുറച്ചും കൂടി സമയമുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് ഷൂട്ട് ചെയ്തിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും വീടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Ezza Homesനെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.